ഹായ്, അപ്പോൾ നമ്മൾ ഇടപ്പള്ളി പള്ളിയിലോട്ട് പോവുക കേട്ടോ. വീട്ടിൽ നിന്ന് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടിയിലാണ് പോകുന്നത്, ഓട്ടോറിക്ഷ. നമ്മളിത് ഇടപ്പള്ളി പള്ളിയിലെത്തിയിട്ടുണ്ട്. ഞാൻ പൊതുവെ മുകളിലേക്ക് പോകാറില്ല, ഞാൻ നേരെ നിത്യാരാധന ചാപ്പലില്ലേ അങ്ങോട്ട് പോകാറുള്ളൂ. അതാണ് നമ്മുടെ ഏരിയ. നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാതാണ് എൻ്റെ ഒരു പതിവ്. ഇത് ക്രിസ്മസ് ഡെക്കറേഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കി, വലിയൊരു പുൽക്കൂടുണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഒരു കൂടാരം പോലെയുണ്ടോ. നോക്കൂ, അതൊരു സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഇവിടെ നമ്മൾ തുടങ്ങിയത്. കൊള്ളാം എന്തായാലും.
I don't think it's that. I put on this. What is the way you so scared?
സാറക്കുട്ടാ പോണോ?
I scared this. Can I put it here? അത് അടിക്കില്ല, അത് എടുക്കില്ല. താഴെ വെക്ക്. അത് താഴെ വെക്ക്.
അടുത്ത പൂച്ചയോട് കൂടിയിട്ട്.
ആ.
അതിന് ഈ ലവ് ബേർഡ്സ് ഒക്കെ ആണ് നാറത്തില്ലേ, പിന്നെ ഇവർക്ക് നാട്ടിൽ വരുമ്പോഴും ബുദ്ധിമുട്ടല്ലേ വിട്ടിട്ട് വരാനേ.
ആ. ആ. ഇതിനെ അപ്പൊ അങ്ങോട്ട് കൊണ്ടുവരും അല്ലേ?
പിന്നെ നമ്മൾ എവിടെ പോയാലും കാറിൽ വരും.
എത്ര പ്രാവശ്യം
അത്ര അധികം ലോങ് ജേണി ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കൂട്ടാ. ഇനി കൂട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ.
വയനാട്ടിൽ എത്ര പ്രാവശ്യം പോയി വന്നാലിപ്പോ 2 വയസ്സായില്ലേ.
അപ്പൊ ലോങ് ജേർണി. അപ്പൊ ദുബായിക്ക് പോകുമ്പോ എന്ത് ചെയ്യും?
ദുബായിക്ക് ഇതുവരെ പിന്നെ ഇവിടെ അവന് പോയിട്ടില്ലല്ലോ.
എവിടെ വന്നു?
അല്ല, ഇവളെ നമ്മൾ എവിടെയും കൊണ്ടുപോയില്ലെന്ന് വിചാരിച്ചോ, നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയില്ലെന്ന് വിചാരിച്ചോ, തിരിച്ചു വരുമ്പോ ഭയങ്കര പിണക്കമാ, കൊച്ചു പിള്ളേരെ പോലെ മിണ്ടൂല, ഒറ്റ പോക്കം പോവും. പിന്നെ നമ്മളെടുത്ത് അനുനയിപ്പിച്ച് കൊണ്ടുവരണം. വലിയ പുള്ളിക്കാരി അവിടുത്തെ.
സൗദിയിലൊക്കെ പോകുമ്പോഴൊക്കെ പോക്കല്ലേ.
ആ ശരി.
പിന്നെ നട്ട വെയിലത്താകുമ്പം ഉച്ചയ്ക്ക് ഞാൻ വഴക്ക് പറയും ഇവരുടെ. ഇവനെ കൊണ്ടുവരാൻ പോകുമ്പോഴേ തിരിച്ചേ നല്ല വെയിലത്താകുമ്പോൾ പൂച്ചയ്ക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റും.
ആ ആ ആ
പിന്നെ വണ്ടി ഇടാൻ നമുക്ക് തണല് കിട്ടത്തില്ലല്ലോ, പൊരിയുമല്ലേ.
ആ അത് രാവിലെ പോകുമ്പോ കൊണ്ടുപോകും, കാറെ കൊണ്ടുപോകും.
അതിനകത്ത് മുഴുവൻ ഇതിന് രണ്ട് ട്രേ അല്ലേ വെച്ചേക്കുന്നു ഇത് കാര്യം സാധിക്കാൻ.
ആഹാ.
കാര്യം സാധിക്കാന് ഭക്ഷണം വെള്ളം എല്ലായിട്ടും പോണേ.
എല്ലാം
ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ടുവന്ന് കൊണ്ടുനടക്കുന്ന പോലെ കൊണ്ടുനടക്കുന്നേ.
അപ്പൊ അതിനകത്ത് തന്നെ സാധിച്ചോളുവോ?
അല്ല,
ഓ
വേറെ അന്യ സ്ഥലത്തൊന്നുമില്ല. അതിൻ്റെ ആ സ്ഥലത്ത് പോയി അത് അങ്ങ് മേലെ വെച്ചിട്ടുണ്ട്.
ആ.
അവിടെ പോയി കാര്യം സാധിച്ചു വെച്ചേക്കും.
അപ്പൊ നിങ്ങൾക്ക് ഇതിനെ എവിടെ കിട്ടിയതാ?
ഞങ്ങള് ഉദയംപേരൂര് പോയിട്ട് പൊക്കിക്കൊണ്ട് വന്ന ഞാനും അച്ഛനും കൂടെ.
അത് ശരി.
വന്നപ്പോ അമ്മ ഭയങ്കര പുകിലായിരുന്നു, മര്യാദയ്ക്ക് കൊണ്ടുപോകണം, എനിക്ക് കണ്ടുകൂടാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരാഴ്ച കഴിഞ്ഞില്ല, പിന്നെ 2 മിനിറ്റ് ആയപ്പോ സബരെ കണ്ടില്ല, അമ്മയ്ക്ക് സമാധാനമില്ല.
ഇപ്പൊ അമ്മയുടെ പൊന്നുമുത്ത് സെബായി.
ആണോന്നോ? എന്നെ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, 2 മിനിറ്റ് ആയപ്പോ സബരെ കണ്ടില്ലെങ്കിൽ സങ്കടമാ.
കണ്ടില്ലെങ്കിൽ അവനെ കോളേജിൽ പോകുമ്പം
ഒരിക്കലും കാണാനായിട്ട് നിങ്ങൾ അന്വേഷിച്ചൊക്കെ പോന്നാണ്ടായിരുന്നു.
പോയി.
ആ
എൻ്റെ പണിയാ.
അല്ല, അമ്മച്ചി എന്ത് ചെയ്യുന്നറിയോ?
ഞാനെന്തെന്നറിയാമോ, ജനല് തുറന്നു.
ജനല് എന്തോ എന്തിനു വേണ്ടി ജനൽ വന്നത് അടയ്ക്കാൻ മറന്നുപോയി.
അതല്ല, നെറ്റിട്ടെന്നാ വിചാരിച്ച് ഞാൻ
ആ നെറ്റ് നെറ്റ് അടച്ചു എന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി വേറെ അങ്ങോട്ട് പോയി. ഇവിടെ തുറന്നു കിടക്കുന്ന പറഞ്ഞപ്പോ ഇവള് ചാടിപ്പോയി.
ഗ്ലാസ് ഡോറ് തുറന്നു. അപ്പം നെറ്റിട്ടെന്നാ വിചാരിച്ചത്. അപ്പൊ ഇവര് വന്നിട്ട് കുറെ കഴിഞ്ഞ് ഇവര് വന്നു. ഞാൻ പറഞ്ഞു എല്ലായിടത്തും നിങ്ങളുടെ കൂടെ അങ്ങാടിയിലൊക്കെ വന്നാൽ എനിക്ക് ഞാനങ്ങ് പോയി. കഷ്ടകാലത്തിന് ഞാൻ ജനലൊക്കെ തുറന്നിടാൻ പോയിട്ട് നെറ്റിട്ടെന്നാ വിചാരിച്ചു. ഇവള് വന്ന് ചോദിച്ച് ഇവിടെ എന്തെങ്കിലും ചോദിച്ചു, പൂച്ചക്കുഞ്ഞ്. ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അന്നേരം ഇവിടുന്ന് അവള് പറഞ്ഞ അവിടുത്തെ ജനൽ തുറന്ന് കിടക്കാന്ന്. ഞാൻ പറഞ്ഞു പോടി കിടന്നു. നോക്കും, ഇതതിലേ ഒരു ചാടി. പിന്നെ കുറേ നേരം കഴിഞ്ഞാ കിട്ടിയ. പോയില്ല. അങ്ങ് അറ്റത്തെ വീട്ടിലെ കാലിൻ്റെ അടിയിൽ എങ്ങാണ്ട് കിടന്നു. ഇവള് കണ്ടുപിടിച്ചു ജെസ്സി. ഓടി
പുള്ളിക്കാരിക്ക് വീട് അറിയത്തില്ല, പോയാൽ തിരിച്ചു വരാൻ വീട് അറിയത്തില്ല. ഈ വീടാന്ന് പറഞ്ഞ് വേറെ വീട്ടിൽ പോയി കയറും.
ആ
എന്നിട്ട് അതിന്റെ ആ നടക്കെ പോയി കിടക്കും.
അത് ശരി.
സാഷ്ടാംഗം പ്രണമിക്കും ഇതേപോലെ.
ഇവരുടെ കൂട്ടത്തിൽ പോവും അടുത്തൊക്കെ.
ഇല്ല, നമ്മൾ വിടാറില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണു തെറ്റി ചാടി പോവാണേ പോവുള്ളൂ. അല്ലെ നമ്മൾ മറ്റേ ലീസ്, മറ്റേ ഈ പട്ടിനെ കൊണ്ടുപോകാൻ ലീസ് ഉണ്ടല്ലോ, അതിട്ട് വരെ നടത്താൻ കൊണ്ടുപോകും.
ആ
എന്നിട്ട് തിരിച്ചും കയറ്റി കൊണ്ടുവരും.
ഇതിട്ടിട്ട് നമ്മൾ കൊണ്ടുപോകും റോഡിൽ കൂടെ. അല്ലാതെ അഴിച്ചു വിടത്തില്ല പുറത്തൊന്നും.
ഈ പൂച്ചയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, പട്ടിനെ പോലെ അനുസരണമില്ല.
ആ
പട്ടീനെ നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ വിളിച്ചാൽ വരും, പോവും ഒക്കെ ചെയ്യും.
ആ.
പക്ഷെ ഇത് ഇതിനെ അങ്ങനെ അനുസരണശീലമില്ല.
പിന്നെയും കരുതാ.
തിരിച്ച് നമുക്ക് ധൈര്യത്തിൽ വിടാൻ പറ്റില്ല. വിട്ട് കഴിഞ്ഞാൽ കം എന്ന് പറഞ്ഞാൽ വരുമൊന്നുമില്ല. പട്ടീനെ പോലെ ട്രെയിനബിളല്ല പൂച്ച, അതാ പ്രശ്നം. പോയാ പോയതാ.
പട്ടിക്ക് മണം പിടിച്ചാൽ നല്ല, അതായത് വീട്ടിൽ തന്നെ വരും.
ഇതന്നെ വരത്തില്ല.
പട്ടി ഇണങ്ങിയാൽ നല്ലോണം ഇണങ്ങും പട്ടി.
ആ,
എന്തോ?
പട്ടി ഇണങ്ങിയാൽ നല്ലോണം ഇണങ്ങും. പട്ടി പോവൊന്നുമില്ല.
ഓ
പട്ടി എവിടെ പോയാലും തിരിച്ചു വരും.
പിന്നെ അല്ല, നമ്മൾ ട്രെയിൻ ചെയ്യാൻ പറ്റുമല്ലോ,
അതിന് നമ്മളോട് നല്ല സ്നേഹമല്ലേ പട്ടിക്ക്.
ട്രെയിൻ ചെയ്യാനും പറ്റുമല്ലോ. ഇപ്പം യെസ് നോ കം അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളത് പഠിപ്പിച്ചാൽ അങ്ങ് നോക്കിക്കോളും.
ആദ്യമേ അതുങ്ങളെ പഠിപ്പിക്കും.
അച്ചുവിനൊരു പട്ടി കുഞ്ഞുണ്ടായിരുന്നു. എന്താടാ അത്?
ഗോൾഡൻ റിട്രീവർ,
ആ, അതിന്റെ ഭയങ്കര കൂടെയൊക്കെ ഉള്ള
ആ
മറ്റേ സ്വർണ്ണ നിറത്തിലുള്ള പട്ടിയില്ലേ, അത്
ആരാണ്ടിനൊക്കെ അതിനെ കട്ടോണ്ട് പോയാരണ്ട അഴിച്ചു വിട്ടപ്പോഴത്തേക്ക്
ആ ആ
തിരിച്ചു കൊണ്ടിട്ടല്ലേ
2-3 ദിവസം കഴിഞ്ഞ് കിട്ടി. അത് തിന്ന് തീറ്റ തിന്നില്ല, ഒന്നും തിന്നില്ല.
ഇങ്ങോട്ട് വാ,
അവനെ കുളിപ്പിച്ച് തലയും ജടയൊക്കെ ചീകി കൊടുക്കും, അത് മുറിച്ച് കൊടുക്കും.
ഇങ്ങോട്ട് വാ, വാ,
അതിൻ്റെ ഇവിടെ എല്ലാം നല്ല ഭംഗിയാ അതിൻ്റെ ഞങ്ങളുടെ.
അവസാനം പാർവ വന്നിട്ട് അത് ചത്തുപോയി.
ആ,
ഇവിടെ വാ, വാ, ഇവിടെ ഇവിടെ ഇവിടെ.
നമ്മളത് ശ്രദ്ധിച്ച്
പോയി. എന്താ കാരണത്തിൽ അവനോട് പറഞ്ഞില്ല.
ആ
കുറേ കഴിഞ്ഞാ പറഞ്ഞേ. എന്തേലും ചോദിച്ചപ്പോ ഞാൻ ആദ്യം പറഞ്ഞു
എന്നെ വിളി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചേപ്പാ.
സെബാ, വാ
അഴിച്ചു വിട്ടതാ, കണ്ടില്ല.
ഞങ്ങൾ 14 വർഷം വളർത്തിയിട്ടുണ്ട്.
ആ
ആ 14-നെയും വളർത്തിയിട്ടുണ്ട്.
വാ.
ആ,
ഇപ്പൊ എത്ര വർഷമായി ഇതിനെ കിട്ടിയിട്ട്?
3, ഇപ്പൊ ഇത് 3, 3.5 വയസ്സായി.
3.5 എന്തല്ല, 2.5 വയസ്സ്.
3.5, 2021 കിട്ടിയതാ കേട്ടോ.
2.5
പോടാ.
പോടാ.
പിന്നെ പോടാ അവിടുന്ന്.
21-ൽ അപ്പച്ചൻ മരിച്ചതല്ലേ, നിനക്ക് തെറ്റ് പറ്റി
ഞാൻ തേവരൻ ഇറങ്ങിയപ്പോ കിട്ടിയത് അവളെ.
പിന്നെ അച്ഛനോട് ചോദിച്ചു.
അച്ഛനോട് ചോദിച്ചു നോക്കാം.
3.5 വയസ്സൊന്നായില്ല, 3.5 വയസ്സൊന്നായില്ല.
തേവരൻ എന്താ
മോനെ. 2.5 മോൻ തെറ്റ്. 21-ലല്ലേ അപ്പച്ചൻ മരിച്ചത്?
22-ലാണോ കിട്ടുന്നത്?
ആ, 22-ലാ മോൻ ഒരു കൊല്ലം തെറ്റിപ്പോയി.
അങ്ങനെയാണ് രണ്ടായിരിക്കും. മാർച്ച് 3-ാം തീയതി അവളുടെ ബർത്ത്ഡേ.
ആ, 2021 ജൂലൈ 28-നാ അപ്പച്ചൻ പോയത്. ആ, ജൂലൈ 28.
ആ, ജൂലൈ 28-ഓ?
ആ.
അപ്പൊ നല്ല കോവിഡിന്റെ സമയമായിരുന്നു അല്ലേ?
ആ, എന്തോരു എത്ര ശ്രദ്ധിച്ചിട്ടാണ് ഡോക്ടർ പറയാറുന്നേ, പിന്നെ വളരെ ശ്രദ്ധിക്കണം ജോണേട്ടന് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
ഇന്ന് കോവിഡൊന്നും വരാഞ്ഞുകൊണ്ട് പിന്നെ ജനങ്ങൾക്കെല്ലാം കാണിക്കാൻ പറ്റും.
ആ
രണ്ട് സെക്ഷനായിട്ട് നിന്നിട്ട് ഒരു 10 പേര് വന്ന എല്ലാവരെയും കാണിച്ചിട്ട്
ആ. ഉം.
നമ്മളാ അവിടെ അങ്ങനെ പുറത്ത് സ്റ്റെപ്പ്
വലിയ ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒന്നും കുഴപ്പമില്ലായിരുന്നു.
ആ, ഞാൻ ഇതിനകത്തുണ്ടായിരുന്നല്ലോ, അത് കണ്ടു ഞാൻ.
ലൈവല്ലേ? ആ,
ലൈവ്. ആ.
അത് പെട്ടെന്നൊരു പോക്കായി പോയി. അത് വല്ലാത്തൊരു
ഉം. അപ്പൊ പൊടിയമ്മാമ്മ എപ്പോഴായിരുന്നു മരിച്ചേ?
ഇതാ
അത് കഴിഞ്ഞിട്ട്
ജൂൺ എത്ര?
2022.
22 ജൂണ് 26, 27.
26, 26-അല്ലേ, 27.
ആ.
പപ്പ മരിച്ച് 11-ാം മാസം.
ഓ.
അത് കഴിഞ്ഞ് അധികം വേഗം തങ്കമ്മച്ചിയും പോയി.
തങ്കമ്മച്ചി
വേങ്ങാടി അമ്മച്ചി. എടാ, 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 എടാ.
സേബാ
പേടിച്ചു.
എന്താ പിണങ്ങിയ?
വണ്ടിയിലിരിക്കാൻ വന്ന.
പിണങ്ങിയ മടിയിലേ ആ മോനെ മടി വന്നിരിക്കാൻ വന്നതാ, അല്ല ഉപദ്രവിക്കാൻ വന്നതാ.
ആ, ഇല്ല, ആ ചാട്ടം.
അതേ ഇവൻ കോളേജിൽ ഇറങ്ങി കഴിയുമ്പോ എന്താക്കുമെന്നറിയാം, പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി കഴിഞ്ഞാ എന്റെ മടിയിൽ വന്ന സാരിയിൽ ഇങ്ങനെ
എന്റെ നാടി കുരുത്തം കേട്ടോടെ.
അത് തൊടല്ലേ, കൈ കഴുകി.
കൊച്ചു പിള്ളേരെ പുള്ളി എന്താ ചെയ്യുന്നേ? എനിക്ക് ദേഷ്യാ പൂച്ച വളർത്തല്. പിന്നെ
അമ്മച്ചിയുടെ മടി പോയി കുത്തിയിരിക്കും.
ദേഷ്യായിരുന്നു അല്ലേ?
അമ്മച്ചിക്ക് ദേഷ്യമായിരുന്നു. ഇപ്പൊ അമ്മച്ചീനെയും കയ്യിലെടുത്തു.
എനിക്കത് ഭയങ്കര ദേഷ്യ.
ഇപ്പൊ അമ്മച്ചീനെയും കയ്യിലെടുത്തേക്കുവാ.
ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്ന ബാഗെല്ലാം മണത്ത് ഒന്നും
ആ,
അത് അമ്മച്ചിയുടെ ബാഗ് എന്നല്ല, എല്ലാവരുടെയും ബാഗ് മണക്കും പുള്ളിക്കാരി.
പറയണ്ട.
മറ്റേ പട്ടീനെ പോലെ ആരെന്ത് കൊണ്ടുവന്നാലും പുള്ളിക്കാരിക്ക് അത് സെർച്ച് ചെയ്യണം.
അതൊരു വാമിന്റെ പ്രാണിയാണെന്നേ ഉള്ളൂ. അതിന് മൂത്രം ഒഴിക്കണമെങ്കിൽ അത് നമ്മളാരുമില്ല. ബാത്റൂം, ഈ ബാത്റൂം അടച്ചിട്ടേക്കുവാണെങ്കിൽ ഇതിനകത്ത് കയറും, കയറി ഇതിൻ്റെ ഉള്ളിൽ മൂത്രം ഒഴിക്കുക.
അത് ശരി. ആ,
അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഓവ് കുളിച്ച വെള്ളം പൊട്ടില്ല, അവിടെ പോയിട്ട് ഒഴിച്ച്.
കാര്യം സാധിക്കും.
അല്ലാണ്ട് വേറെ എവിടെയും ചെയ്യത്തില്ല.
ഏയ്, അത് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല.
ആ ഹാ ഹാ.
അതുകൊണ്ട് പിന്നെ എന്നോട് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മറ്റേ എവിടെങ്കിലുമൊക്കെ കാര്യം സാധിക്കത്തില്ലേ.
അതെ അതെ.
അപ്പൊ ഇരുന്നാണെങ്കിലും അതിൻ്റെ ആ
സാധാരണ പൂച്ചകളൊക്കെ കാണാൻ അല്ല ഇങ്ങനെ മാന്തിയിട്ട്
ട്രേ ട്രേ വെച്ചു.
ട്രേ ഉണ്ട്, ട്രേ ഉണ്ട് മുകളില്. ട്രേയിൽ രണ്ട് മാത്രമേ പോവുള്ളൂ.
ഈ നമ്മുടെ റോഡിലുള്ളൊക്കെ ഉള്ള പൂച്ചകളൊക്കെ കാണാം
ഒന്ന് മിക്കവാറും ബാത്റൂമിൽ തന്നെ പോറ്.
ആ,
ഈ മണലൊക്കെ മാന്തിയിട്ട് അവിടെ പോയി അതൊക്കെ
മണലിൽ ഒരു സാധനം എന്താ ഇതിന്റെ പേര്,
അത് മണലല്ല, അത് ലിറ്റർ സാൻഡ് എന്നാ പേര്, ലിറ്റർ സാൻഡ്. അത് ഈ പൂച്ചകൾക്കും
മണല് പോലെ ഒരു കളറുള്ള സാധനം.
ഫ്ലേവേർഡ് സാൻഡ്, അത് അതിന് ഒരു സ്മെല്ലുണ്ടാവും. അപ്പൊ ഇത് പോയാലും വലിയ സ്മെല്ലൊന്നും പുറത്തേക്ക് വരത്തില്ല.
അത് ശരി.
അപ്പൊ അത്
അതുപോലെ ഇവക്കും വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവൾ അവിടെ പോവുള്ളൂ.
അവിടെ രണ്ടിനൊക്കെ അവിടെയും ഒന്നിനൊക്കെ ബാത്റൂമിലേ പോവുള്ളൂ. ഇനി പുറത്തെവിടെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും രണ്ടോ കാര്യം തന്നെ പോകും. വീട്ടിലാണെങ്കിൽ പിന്നെ പുള്ളിക്കാരി ഇങ്ങനെ ബാത്റൂം പോകും.
വെച്ചാലാണോ നമ്മൾ എടുക്കാൻ പോകുന്ന സാധനം കിട്ടുന്നതെന്ന് നോക്കുക. അല്ലാണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെയൊന്നും പോണ്ട കാര്യമില്ല. മനസ്സിലായോ?
ഇങ്ങനെ കിട്ടി, ഇപ്പൊ കിട്ടി.
ഇപ്പൊ ഏതൊരു ഒബ്ജക്റ്റ് ആണോ എടുക്കാൻ പോകുന്നത്, ആ സാധനത്തിനെ കിട്ടുന്നുണ്ടോ നോക്കുക. ഇതിനകത്ത് കിട്ടിയോ?
ഇനി എന്താ ചെയ്യണ്ടേ?
അത് നേരെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല.
കൈ വരയ്ക്കുന്നുണ്ട്.
എന്നിട്ട് ദേ ഈ വെള്ള സാധനത്തേന് ഞെക്കുക. അത് ഞെങ്ങണം. ആ, ഇപ്പൊ ആയി.
ഇനി എന്താ ചെയ്യണ്ടേ?
പിന്നെ ആ എടുത്ത് ഇപ്പൊ അത് പോയി.
എടാ, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കുക.
ആ ഏത് വസ്തുവിനെ ഏതാ?
പൂച്ചേരല്ലേ എടുക്കണ്ടേ?
ആ, അപ്പൊ ഇത് ഇതിന്റെ ദേ ഇവിടെ ഒരു വെള്ള ഇത് കണ്ടോ?
വേറെ
ദേ ഇവിടെ ഒരു റൗണ്ട് കണ്ടോ? അതേ തൊട്ടാ നമ്മൾ എടുത്ത സാധനം കണ്ടോ? കണ്ടു.
അത് പറ. ഇതൊരാൾക്ക് അയക്കണമെങ്കിൽ ഇതൊരാൾക്ക് അയക്കണമെന്ന് വെച്ചാൽ അന്നേരം
ആർക്ക് അയക്കണമെങ്കിൽ
ചീട്ട് ചീട്ട് മറ്റേ അയക്കണമെങ്കിൽ.
ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഷേർലി ആൻറ്റീനെയും അങ്കിളിനെയും കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മൾ മുമ്പൊരിക്കൽ വീട്ടിൽ വന്നതാണ്. പിന്നെ ആൻറ്റിയുടെ മോളും രണ്ട് മക്കളും ഹസ്ബൻഡുമാണ് കേട്ടോ ബാക്കി ഉണ്ടായിരുന്ന ആൾക്കാർ. അതാണ് നമ്മളെന്ത്. നാളെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. നാളെ എന്ന് പറഞ്ഞാൽ ഇന്ന് വെളുപ്പിന് ഒരു 3 മണി 2 മണി 3 മണിക്കാകുമ്പോഴത്തേക്കും ആളെത്തും. So waiting. അപ്പോൾ അതായിരുന്നു നാളത്തെ വീഡിയോ കാണാം. ബൈ.